രയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി കെ എച്ച് ഹോം ആൻഡ് ഗിഫ്റ്റ് പാലസ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും ഹോം സെന്റർ ആൻഡ് ഗിഫ്റ്റ് പാലസ് മെയിൻ റോഡ് ഫോൺ ഡിവൈഎഫ്ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെന്ററിൽ സ്റ്റാൻഡ് ഫോർ സെക്യൂർ ഇന്ത്യ എന്ന മുദ്രവാക്യം ഉയർത്തി ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ ഗാന്ധി സ്മരണ നടത്തി ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റി അംഗം നീതു സനൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എം വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറി ഡോക്ടർ കെ ഡി ബാഹുലയൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത് ഗാന്ധി സ്മരണ പുതുക്കി യോഗത്തിൽ സി പി ഐ എം പന്നിത്തടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഫ്രാൻസിസ് കൊള്ളനൂർ ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി എ എസ് സുബിൻ സി പി ഐ എം പന്നിത്തടം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വി ശങ്കരനാരായണൻ എം കെ ശശിധരൻ മീന സാജൻ ടി പി ലോറൻസ് എസ് എഫ് ഐ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ എം അൻഷാദ് ഡിവൈഎഫ്ഐ പന്നിത്തടം മേഖലാ കമ്മിറ്റി അംഗങ്ങളായ സി എ ശരത് ഹരിത ബിബിൻ ദിൽജിത്ത് എം പി ശരണ്യ ഗിൽസൺ ഡിവൈഎഫ്ഐ പന്നിതടം മേഖലാ സെക്രട്ടറി കെ വി ഗിൽസൺ ഡിവൈഎഫ്ഐ പന്നിത്തടം മേഖലാ ട്രഷറർ കെ വി വിനീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു വി സി വി ന്യൂസ് പന്നിത്തടം